ഇറാൻ്റെയും ഇസ്രായേലിൻ്റെയും വിഷയത്തിൽ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടുന്ന വാർത്തകളാണ് ഇപ്പോൾ കണ്ടിന്യൂ വന്നുകൊണ്ടിരിക്കുന്നത്. തീർത്തും അതിൻ്റെ പാരമ്യതയിലെത്തിയിരിക്കുന്ന ഒരു വാർത്തയാണ് കെ ബോർഡ് വെച്ചിട്ടുള്ള ഒരു ചാനൽ പുറത്തുവിട്ടത്. ഇറാൻ ഇസ്രായേലിന് മേൽ ആണവ ബോംബ് ഇടാനുള്ള പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞു എന്നുള്ളത് പച്ച കല്ല് വെച്ച നുണയാണ്, യാതൊരു അടിസ്ഥാനവുമില്ല, വെറുതെ അങ്ങോട്ട് തള്ളുകയാണ്, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്തോ ആകട്ടെ, സംഭവം ഇല്ല എന്നുള്ള മനസ്സിലാക്കാൻ കഴിയും. കാരണം നമ്മൾ ഇറാൻ്റെ 2-3 പത്രങ്ങൾ, ആ 3 മാധ്യമങ്ങൾ അഥവാ ഓൺലൈൻ മാധ്യമങ്ങളായിട്ട് പോർട്ടലായിട്ട് വരുന്ന മാധ്യമങ്ങളെ നമ്മൾ നോക്കാറുണ്ട്. അതുപോലെ തന്നെ ഇറാൻ TV എന്ന് പറയുന്ന ആ ഒരു മാധ്യമത്തെ നമ്മളൊന്ന് വാച്ച് ചെയ്യാറുണ്ട്. അതിൽ നിന്ന് കിട്ടുന്നതാണ് കൂടുതലായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ഇസ്രായേൽ ഹിബ്രോ പത്രവും അതേപോലെ തന്നെ അവരുടെ ന്യൂസ് വരുന്ന ചാനലുകളും ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ അതിലൊന്നും കാണാത്തൊരു കാര്യമാണ് ആണവ ബോംബ് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു, അത് ഇസ്രായേലിൻ്റെ മേലിൽ ഇവിടെ ഉടൻ തന്നെ കൊണ്ടുപോയി നിക്ഷേപിക്കുമെന്നൊക്കെ പറയുന്ന കല്ല് വെച്ച നുണ പ്രചരിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ അതിൻ്റെ കൂടെ നമ്മൾ വിശ്വസിക്കേണ്ടതില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഈ പറയുന്നതിനൊക്കെ ഒരു എവിഡൻസ് കൊടുത്തിട്ട് മാത്രമേ പറയാറുള്ളൂ, അതൊന്ന് മനസ്സിലാക്കുക. ഇന്ന് നമ്മൾക്ക് പറയാനുള്ളത് ഇസ്രായേൽ പ്രധാനമന്ത്രി കാറ്റ്സ് ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ഇതിൻ്റെ ഒരു വിവർത്തനമാണ് ഇംഗ്ലീഷിൽ വന്നതിൻ്റെ ഞാനൊരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിവർത്തനം ഉണ്ടാക്കിയതാണ്. ഇറാനിലെ സംഭവവികാസങ്ങൾ ഞങ്ങൾ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുന്നു, കാറ്റ്സ് പറയുന്ന കാര്യമാണ്. ഇതിൽ കൂടുതൽ എനിക്ക് ഇപ്പോൾ വിശദീകരിക്കാൻ കഴിയില്ല. എന്താണെങ്കിലും ഈ ഒക്ടോബർ 7 ഉണ്ടായത് ഇനി രാജ്യത്തുണ്ടാകൂല എന്ന് പറഞ്ഞാൽ ഇനി ഒരു നിലക്കും ഒക്ടോബർ 2025 2023 ഒക്ടോബർ 7 എന്ന് പറയുന്ന വലിയ ദുരന്തം ഈ രാജ്യത്ത് ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു വെച്ചിട്ട് ബാക്കി രണ്ട് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അവിടെയാണ് ഈ ബന്ധം വളരെ സങ്കീർണമാണ്. എപ്പോൾ വേണമെങ്കിലും ഒരു ദുരന്തത്തിലേക്ക് നമ്മുടെ ലോകം മുന്നോട്ട് പോകുമെന്ന് പറയാൻ പാകത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. അടുത്ത 2 ദിവസങ്ങളിലായിട്ട് ഇറാനിൽ സ്ഫോടനങ്ങളുടെയും വെടിവെപ്പിൻ്റെയും ശബ്ദങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ കേട്ടേക്കാം എന്ന് പറയുന്നത് ജെറുസലേമിലെ ആളുകളെ അഭിസംബോധനം ചെയ്തിട്ട് അഥവാ ജൂതന്മാരെ അഭിസംബോധനം ചെയ്തിട്ട് കാറ്റ്സ് ആണ് പറയുന്നത്. ഈ കാറ്റ്സ് ഈ കാര്യങ്ങൾ പറയുമ്പോൾ കൃത്യമായിട്ട് അവിടെ പറഞ്ഞു വെക്കുന്ന കാര്യം അതൊക്കെ നമ്മുടെ ജെറുസലേമിൻ്റെ പുനർക്രമീകരണത്തിന് വേണ്ടി. അതായത് ഈ ജെറുസലേം നമ്മൾ നേരത്തെ പലതവണ പറഞ്ഞു വരുന്ന ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്നതാണ് ഈ ജൂതന്മാരുടെ ജെറുസലേം എന്ന് പറയുന്നത്. ആ ഒരു പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്ന ശബ്ദങ്ങളും കോലാഹലങ്ങൾ ഒക്കെയും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കണം, ജനങ്ങൾ പരിഭ്രാന്തരാകരുത് എന്നും ഈ കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ് കാറ്റ്സ് എന്ന് പറയുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി. തീർത്തും ഇത് വിശ്വാസയോഗ്യമാണോ എന്ന് ചോദിച്ചാൽ അവരുടെ ഹിബ്രു പത്രത്തിൽ ഇത് വന്നിട്ടുണ്ട്. ഇത് നമ്മളെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിതിനെ മലയാളീകരിച്ചത്. കാണുമെന്ന് തോന്നുന്നു, ഇല്ല കാണുന്നില്ലല്ലേ. ഓക്കെ, ഇതിന് കുറച്ച് എഴുത്തുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, സോറി. ഈ പറയുന്നതിൽ കാര്യമുണ്ട് എന്നുണ്ടെങ്കിൽ പത്രങ്ങളൊക്കെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഉടനെ ഒരു സ്ഫോടനങ്ങളുടെ ആ വഴികൾ തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അഥവാ ഇറാൻ ഇനി കത്തിത്തീരാൻ പോകുന്നു എന്ന വാക്കുകളാണ് കാറ്റ്സ് തൻ്റെ ജനതയോട് പറയുന്നത്. ആ ജനത്തിന് ഇത് തന്നെയാണ് കേൾക്കേണ്ടതും. കാരണം ഈ വലിയ രൂപത്തിൽ അവരുടെയൊക്കെ തലയിൽ അടിച്ചു കയറ്റിയിരിക്കുന്നത് നമ്മൾ നമ്മുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പോവുകയാണ്. ഈ ഒരു ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്നത് നമ്മുടെ ലോകത്ത് നമ്മളാൽ കൊണ്ടുവരേണ്ടതാണ്. അത് ജൂതൻ്റെ ആധ്യാത്മിക ലക്ഷ്യമാണെന്നും അതിനുശേഷം ജൂതനിക്കൊരു പരാജയം ഉണ്ടാവുകയില്ല, ഇപ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ ആ ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാകൂല എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് കാറ്റ്സ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അർത്ഥത്തിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇസ്രായേൽ ഇറാൻ ബന്ധം ഈ രൂക്ഷമായ ബന്ധമല്ല, രൂക്ഷമായ അവസ്ഥയിൽ വീണ്ടും വീണ്ടും അകൽച്ച പ്രാപിച്ചു കൊണ്ടിരിക്കുകയാണ്. മൊത്തം ഈ ഒരു സംഭവ വികാസങ്ങൾ അളന്ന് തിട്ടപ്പെടുത്തി പറയുകയാണെങ്കിൽ എൻ്റെ ഒരു നിരീക്ഷണം, ട്രംപിൻ്റെ അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ തലങ്ങും വിലങ്ങും നോക്കാതെ ഇറാനെ വലിയ രൂപത്തിൽ അപകടത്തിലാക്കാൻ പറ്റിയ പാകത്തിലുള്ള ആയുധങ്ങൾ ഇപ്പോഴേ സംവിധാനിച്ചിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ച് അമർത്തും എന്നുള്ളത് തന്നെയാണ്. ഉടനെ യുദ്ധം എന്നാഗ്രഹിക്കുന്ന ചില കമൻറ്റുകളൊക്കെ കണ്ടു. ഇന്ത്യ രാജ്യത്തേക്കൊരെങ്ങാനും യുദ്ധം വന്നു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അവിടെ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ ഇന്ത്യയിലല്ലല്ലോ യുദ്ധം. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന കേവലം മൗഢ്യമാണെന്ന് മനസ്സിലാക്കാം. കാരണം ലോകത്ത് ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ അനന്തരഫലങ്ങൾ നമ്മൾ ഏത് ഭാഗത്ത് ജീവിക്കുന്നവർക്കും അനുഭവിക്കേണ്ടി വരും. അത് പെട്രോളിൻ്റെ വിലയായിട്ട് വരാം, അല്ലെങ്കിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റമായിട്ട് വരാം. അതൊന്നുമല്ലെങ്കിൽ പോയ ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വരുന്ന സ്ഥിതിവിശേഷങ്ങളൊക്കെ ഉണ്ടാകും. ഈ പറയുമ്പോൾ കമൻ്റായിട്ട് നിങ്ങൾ ഇടുന്ന ആ ഒരു ഉല്ലാസ യാത്ര ഉണ്ടല്ലോ, അതത്ര കണ്ടിട്ട് ഗുണകരമല്ല. കാരണം നമ്മൾ ഒരു ലോകത്തും ആ ഒരു സമാധാനമല്ലാതെ ആഗ്രഹിക്കരുത്. ഇസ്രായേലിന് ഇസ്രായേലിൻ്റേതായ ആ ഒരു താല്പര്യങ്ങളുണ്ട്, ഇറാൻ ഇറാൻ്റെതായ താല്പര്യങ്ങളുണ്ട്. ഇറാൻ്റെ താല്പര്യം ഇത്രയേ ഉള്ളൂ, ഗസയെ ഒരിക്കലും വിട്ടുതരില്ല. മാത്രമല്ല ഈ ഇസ്രായേൽ ഇത്രമേൽ നമ്മളൊക്കെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട കാര്യവും ഇല്ല. അതിനൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ആ കഷ്ടപ്പാടുകൾ ഇനി ഞങ്ങൾ തുടർന്ന് അനുഭവിക്കാൻ സാധിക്കൂല. അതിന് ഇറാൻ ഇസ്രായേലിനെ പാഠം പഠിപ്പിച്ചിട്ടേ ഉള്ളൂ എന്ന് പറയാം. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം നന്നായി ആത്മസംയമനം പാലിക്കുന്ന ഒരു രാജ്യമായിട്ടാണ് നമ്മൾ ഇന്നേ ഈ സമയം വരെ കണ്ടതും മനസ്സിലാക്കിയതും. അതുകൊണ്ട് ഇതിനൊന്നൊരു പ്രതികാരം എന്നുള്ള നിലക്ക് ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഒരു പത്ര റിപ്പോർട്ടും വന്നിട്ടില്ല. 2 ദിവസങ്ങൾക്ക് ശേഷം അവിടെ സൗണ്ടുകൾ ഭയങ്കരമായ ഘോരമായ അവസ്ഥയിലുള്ള ശബ്ദങ്ങൾ നിങ്ങൾ കേൾക്കും. അതിൽ നിങ്ങൾ ബേജാറാകേണ്ടതില്ല, ടെൻഷൻ അടിക്കേണ്ട. നമ്മൾ ജെറുസലേമിലേക്ക് നടന്നടക്കുകയാണ്. അഥവാ അവരുടെ ടാസ്ക്കായിട്ടുള്ള ആത്യന്തികമായിട്ട് അവർ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ടെമ്പിളിലേക്ക്, മൂന്നാം ടെമ്പിളെന്നോ മറ്റോ പറയപ്പെടുന്ന ടെമ്പിളിലേക്ക്. ഇവരുടെ ചരിത്രം ബഹുരസമാണ്. കെട്ടിപ്പണഞ്ഞ് കിടക്കുന്ന ഒരു ചരിത്രമാണ് ജൂതൻ്റെ. അവരുടെ ആ ഒരു അനന്തമായ യാത്രകൾക്ക് ശേഷമാണ് ഇവരിവിടെ വരുന്നത്. ആ അനന്തമായ യാത്രകൾക്ക് ശേഷമാണ് ഈ ജൂത സമൂഹം എല്ലാവരും ഒരുമിച്ച് കൂടുന്നത്. ഈ ഒരു ഒരുമിച്ച് കൂടൽ കഴിഞ്ഞാൽ പിന്നെ ഇവരെ ഒരുമിച്ച് കൂടാൻ സാധിക്കാത്ത വിധം ഛിന്ന ഭിന്നമാവുകയും ലോകത്ത് ഇങ്ങനൊരു വിഭാഗം ജീവിച്ചിരുന്നോ എന്ന് സംശയിക്കേണ്ട വിധത്തിൽ അങ്ങേ അറ്റം അധപ്പതിച്ച് അവസാനം അത് ഇല്ലാതായി പോകുന്ന സാഹചര്യവും വരുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെയൊക്കെ ചരിത്രങ്ങൾ പഠിക്കും. രസകരമായി തോന്നുന്നത് ജൂതൻ എത്ര കൊണ്ടാലും പഠിക്കില്ല എന്നുള്ളതാണ്. ഈജിപ്തിൻ്റെ ചരിത്രത്തിൽ നമുക്കറിയാം, ഒരുപാട് അടികിട്ടിയിട്ട് ഓടിപ്പോകുന്നത് ഈജിപ്തിൽ നിന്ന് അവരുടെ ഫലസ്തീനിലേക്ക്. ഫലസ്തീനിൽ നിന്ന് വന്നപ്പോൾ അവർക്കില്ലാത്ത അഹന്തയും അഹംഭാവവും ഇല്ലായിരുന്നു. അവിടെ നിന്നും രക്ഷപ്പെട്ട് വന്നതാണ്. ഇനി ലോകത്ത് യൂറോപ്യൻ കൺട്രികൾ വാതിലടച്ച് പിണ്ടം വെച്ചുകൊണ്ട് അവരോട് പറഞ്ഞു, ഈ വഴിക്ക് വന്നേക്കരുത്. കാലഘട്ടത്തിൽ കാലഗണനയിൽ എവിടെയെങ്കിലും ഒരു നന്മ ചെയ്ത ജൂതനെ കാണിക്കാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻസ് ഇപ്പോഴേ മനസ്സിലാക്കി കഴിഞ്ഞു, ഒരാളെയും, അതാണ് സൈപ്രസ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു ജൂതനെയും ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തേക്ക് കയറ്റില്ല. അവിടെയും ഒരു തണലായി നിന്നത് ചരിത്രത്തിൻ്റെ ഭാഗത്തു നിന്ന് എടുത്തു പറയുമ്പം മുസ്ലിങ്ങളായിരുന്നു. ആ എല്ലാവരും എല്ലാ അർത്ഥത്തിലും ഒറ്റപ്പെട്ട സമൂഹത്തിന് ബ്രിട്ടൻ്റെ ചതിപ്രയോഗത്തിലൂടെ ഈ ഒരു പലസ്തീൻ കൊടുത്തപ്പം അവിടെയുള്ള മുസ്ലിങ്ങളോട് ആദ്യം നല്ല വാക്കുകളൊക്കെ പറഞ്ഞു. ചെറിയ നിസ്സാരമായ ഒരു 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 ഹെൽപ്പ്, അഥവാ അവർക്ക് താമസിക്കാനുള്ളൊരു ഹെൽപ്പ് കൊടുത്തപ്പം ഭീകരമായ അവരുടെ തനി സ്വഭാവം കാണിച്ചു. അവിടേക്ക് അവരുടെ ഇവിടം വരെ എത്തി നിൽക്കുന്നു 70ഓളം കൊല്ലം. ഇനി അവരുടെ അധപ്പതനത്തിൻ്റെ ഓരോ പാഠങ്ങളും തുറന്നു വരികയാണ്. ഇനി അധപ്പതിച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ജനനം, ഒരു സമാധാന അന്തരീക്ഷമുള്ള ജീവിതം ഉണ്ടാവില്ല എന്നുള്ളത് പ്രമാണങ്ങളിൽ കാണാൻ പറ്റുന്നുണ്ട്. കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് നടക്കുക. ഈ കാര്യങ്ങളൊക്കെ എത്രത്തോളം കാറ്റ്സ് പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം വാസ്തവമായിരിക്കും അല്ലെങ്കിൽ വാസ്തവ വിരുദ്ധമായിരിക്കും. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ എഴുതി അറിയിക്കുക. എല്ലാവർക്കും നന്ദി.